ബിഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാട്ട് പാടിയിട്ട് നമ്മളെ വെറുപ്പിക്കുന്ന തന്നെയാണ് തോന്നുന്നത്. രാവിലെ മുതൽ തുടങ്ങിയതാണ് മന്ദാര ചെപ്പുണ്ടോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മധുരക്കിനാവിൽ, ഇത് രണ്ടേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അതിങ്ങനെ പാടിക്കൊണ്ടിരുന്നിട്ട് ഈ ലൈവ് കാണുമ്പോൾ ഇത് കാണുമ്പം തന്നെ വെറുപ്പ് പിടിക്കാൻ തുടങ്ങുകയെന്ന്. അതായത് എന്തിനിങ്ങനെ വെറുപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രത്തോളം വെറുപ്പിക്കലാണ്. ആ പാട്ടുകാരനെ കൊണ്ടുവന്നതേ അബദ്ധമായി എന്നേ ഞാൻ പറയുള്ളൂ. എനിക്കറിയായിരുന്നു ഈ സീസൺ അവനുണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയില്ല, അവൻ അത്രത്തോളം പാട്ടുപാടി വെറുപ്പിക്കുമെന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ഇനി അങ്ങോട്ട് 97 ദിവസവും ഇത് തന്നെ നമ്മൾ കേൾക്കേണ്ടി വരും. ഈ പാട്ട് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അവരങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ശ്രീരേഖ നമ്മൾ അഭിനയ ചക്രവർത്തി, അഭിനയ കുലവതി പാട്ടുപാടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അഭിനയിച്ചിട്ടും നമ്മളെ വെറുപ്പിച്ചിരുന്നു. അതുപോലൊരു വെറുപ്പായിരിക്കും ഈ പാട്ടുകാരൻ്റെ മേലെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഒരു തവണയോ അല്ലെങ്കിൽ ഒരു രണ്ട് തവണയൊക്കെ കേൾക്കുക. ഇതെന്ന് പറയുന്ന തുടർച്ചയായിട്ട് മധുരക്കിനാവല്ലാതെ വേറെ ഒന്നും ഇവർക്ക് അറിയുകയും ചെയ്യില്ല. അതാണ് ഏറ്റവും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോസേട്ടനോട് കൃത്യമായിട്ടുള്ളൊരു പണി കൊടുക്കണം. അതായത് ആദ്യം വന്നപ്പോഴൊക്കെ ഉഷാറാണെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഇന്ന് പ്രത്യേകിച്ച് ഇതൊന്നും കാണുന്നില്ല. ഇന്നലെ ഒരു തണുത്തതുപോലെയാണ്. ആദ്യത്തെ ആ വരവിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ഈ സീസൺ ഭയങ്കരമായിട്ടങ്ങ് ഇതാവുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് കുറച്ച് താഴെ പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ലൈവിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഉറക്കം തൂങ്ങലാണ്. അവർക്കും ഉറക്കം തൂങ്ങുന്നുണ്ട്, നമുക്കും ഉറക്കം തൂങ്ങുന്നുണ്ട്. ഒന്നും കൊടുക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. എന്നാൽ ബിഗ് ബോസ് വല്ലപ്പോഴും എന്തെങ്കിലും പറഞ്ഞിട്ട് ഒന്ന് അവർ ഉണർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാട്ട് പാടരുത്, ദൈവത്തെ ഓർത്തിട്ട് ഈ പാട്ട് പാടാനുള്ള അവസരം ഇവർക്ക് കൊടുക്കരുത്. അതായത് അത്രയും ഭയങ്കരമായിട്ടുള്ള വെറുപ്പിക്കൽ തന്നെയാണ് ഈ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോഴേ ഈ പാട്ട് പാടിച്ചുകൊണ്ട് ഇവരെ ഔട്ടാക്കാനാണോ പ്ലാനിങ് എന്നും അറിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രീരേഖയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ അവസാനമായപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഴിവുകളുണ്ട്, അഭിനയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള ആൾക്കാർ തന്നെ അവരെ അങ്ങ് ഇളക്കി വിട്ടിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എല്ലാവരും വെറുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. അതുപോലെ തന്നെയായിരിക്കും ഈ പാട്ടുകാരൻ്റെ അവസ്ഥ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓൻ ഇതുപോലെ വെറുപ്പിച്ച് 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 നമ്മളെ കൊല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രേണുസുധിയിൽ നിന്ന് ഉറങ്ങിപ്പോയോ? എനിക്കൊന്നും കാണുന്നില്ലല്ലോ. അതായത് അവിടെ ഇവിടെയൊക്കെ ഒന്നും കാണുന്നില്ലല്ലോ, എവിടെയോ ചെറുങ്ങനെ എന്തോന്ന് കണ്ടിട്ട് പോയി, എത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അത് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്ക് ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.